بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. قال رسول الله صلى الله عليه وسلم: يا بلال أقم الصلاة أرحنا بها. നബി ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബിലാൽ, നമസ്കാരത്തിന് വേണ്ടി നീ ഇഖാമത്ത് കൊടുക്കുക. നമസ്കാരത്തിലൂടെ നമുക്ക് ആശ്വസിക്കാം, സമാധാനം കൈവരിക്കാം. മാനസികമായും ശാരീരികമായും നല്ല വിശ്രമവും ശാന്തിയും സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യുന്ന ഒരു ആരാധനാകർമ്മമാണ് നമസ്കാരം. ജീവിതത്തിലെ ഒട്ടേറെ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്നതാണത്. സസൽ ഒരിക്കൽ പറഞ്ഞു, ജുഇൽത്ത് ഖുർറത്തു ഐനി ഫിസ്സല, എനിക്ക് കൺകുളിർമയും സന്തോഷവും ലഭിക്കുന്നത് നമസ്കാരത്തിലൂടെയാണ്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്? നമസ്കാരത്തിൻ്റെ ഭൗതികവും ആത്മീയവുമായ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, പഠിക്കുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നമസ്കാരത്തിലടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതൊരു മനുഷ്യൻ്റെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്തുന്നതിന് നമസ്കാരം വളരെയേറെ സഹായമാകുമെന്ന് അതിനെക്കുറിച്ച് ഗവേഷണ പഠനങ്ങൾ നടത്തിയവർ പറയുന്നുണ്ട്. നമസ്കാരം കൃത്യമായി കൃത്യസമയങ്ങളിൽ അനുഷ്ഠിക്കുന്നത് വഴി ധാരാളം രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഷുഗർ, കൊളസ്ട്രോള്, അതേപോലെ മൈഗ്രെയിൻ, സന്ധിവേദന, നടുവേദന, കൈകാൽ കടച്ചിൽ, ഗ്യാസ് ട്രബിള്, ബ്ലഡ് പ്രഷർ തുടങ്ങി ധാരാളം രോഗങ്ങളെ തടുത്തു നിർത്തുവാനും നിയന്ത്രിക്കുവാനും നമസ്കാരത്തിന് കഴിയും. ടെൻഷനും വിഷാദവും ദുഃഖവും ഇല്ലാതാക്കുന്നു. നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നതിലൂടെ ശാരീരിക സമ്മർദ്ദത്തിനും ഉത്കണ്ഠക്കും കാരണമാവുന്ന കോർട്ടിസോൾ ഹോർമോണുകളിൽ ഗണ്യമായ കുറവ് ഉണ്ടാകുമെന്ന് പരീക്ഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ ദൈനംദിന വെല്ലുവിളികളെ എളുപ്പമായി നേരിടാൻ നമസ്കാരം ഏറെ സഹായിക്കും. ഒട്ടുമിക്ക ആളുകളും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഹൈ ബ്ലഡ് പ്രഷർ. നിസ്കരിക്കുന്നവരിൽ പൊതുവെ രക്തസമ്മർദ്ദത്തിൻ്റെ അളവ് വളരെ കുറവാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തത്തിൻ്റെയും ഓക്സിജൻ്റെയും ഫ്ലോ, ഒഴുക്ക് ത്വരിതപ്പെടുത്തുന്നതിൽ നിസ്കാരത്തിന് വലിയ പങ്കുണ്ട്.
അമേരിക്കൻ ഇസ്ലാമിക് റിസർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ് നടത്തിയ പഠനത്തിൽ പറയുന്നത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ നിസ്കാരത്തിന് വലിയ പങ്കുണ്ടെന്നാണ്. സന്ധിവേദനയും നടുവേദനയും അതിനൊക്കെ വളരെ ഉത്തമമായ പരിഹാരമാണ് നമസ്കാരം. നമസ്കാരക്കാരുടെ മനസ്സും ആത്മാവും വളരെയധികം ശാന്തിയിലും സമാധാനത്തിലുമായിരിക്കും. തന്മൂലം ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിക്കുന്നുവെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. 7 വയസ്സ് മുതലുള്ള കുട്ടികൾ നിസ്കാരം പഠിക്കുകയാണെങ്കിൽ, പരിശീലിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതാന്ത്യം വരെ കൃത്യമായി നിസ്കരിക്കുന്നത് മൂലം ആരോഗ്യദായകമായ ജീവിതം കൈവരിക്കാൻ കഴിയും എന്നും ആ പഠനങ്ങൾ പറയുന്നുണ്ട്. ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒട്ടേറെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ക്ഷമ അനിവാര്യമാണ്. നിസ്കാരത്തിലൂടെ ക്ഷമിക്കാനുള്ള കഴിവും നേടാനാകുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. സത്യവിശ്വാസികളെ, ക്ഷമയിലൂടെയും നമസ്കാരത്തിലൂടെയും നിങ്ങൾ സഹായം തേടുക. തീർച്ചയായിട്ടും ക്ഷമിക്കുന്നവരോടൊപ്പമാണ് അള്ളാഹു. അടുത്തിടെ അമേരിക്കയിലെ വാഷിങ്ടൺ പോസ്റ്റ് പ്രസിദ്ധീകരിച്ചൊരു പഠനത്തിൽ പറയുന്നത് ഭയഭക്തിയോടെ നടത്തുന്ന ധ്യാനവും നമസ്കാരവും രോഗമുക്തി കൈവരിക്കുന്നതിന് സഹായകമായി തീരുന്നു എന്ന് മാത്രമല്ല, ആരോഗ്യപൂർണമായ ജീവിതം നയിക്കുവാനും കഴിയുമെന്നാണ്. അവരിൽ പെട്ടെന്നുണ്ടാകുന്ന മരണം, അതായത് സഡൻ ഡെത്ത്, അതുപോലെ മാറാരോഗങ്ങളൊക്കെ വളരെ കുറവായിരിക്കും അത്രേ. സാൻ ഫ്രാൻസിസ്കോയിലെ റാൻഡോഫ് ബൈഡും അതേപോലെ വില്യം എസ് ഹാരിസും നടത്തിയ പഠനത്തിൽ പറയുന്നത് രോഗികൾക്ക് വേണ്ടി അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നടത്തുന്ന പ്രാർത്ഥനയിലൂടെ രോഗശമനം കൂടുതൽ ത്വരിതപ്പെടുന്നുണ്ട് എന്നാണ്. ടെൻഷനും മാനസിക സമ്മർദ്ദങ്ങളും കുറക്കാൻ ഏറ്റവും ഉത്തമം ദൈവഭക്തിയും അതേപോലെ പ്രാർത്ഥനയുമാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു.